ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫുൾ മക്കാന അല്ലെങ്കിൽ താമര വിത്ത്. അപ്പോ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞു തരാം. ഇൻഗ്രീഡിയൻസ്: ഫസ്റ്റ് ഗീ, പിന്നെ ചാറ്റ് മസാല, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് നമ്മൾ ഗീ ഒഴിക്കണം. മക്കാന ഇടാം. റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ചും കൂടി നെയ്യ്. കുറച്ച് ഉപ്പിടുക. ക്രിസ്പി ആകുമ്പോൾ ഇങ്ങനെ വേണിച്ച് വെക്കാം. നെയ്യ് ഒഴിക്കണം. ഫസ്റ്റ് മുളക് പൊടി ഇടാം.
ഇളക്കണ്ടേ മോളെ, മുളക് പൊടി ഇട്ടിട്ട്.
കുറച്ച് ചാറ്റ് മസാല ഇടാം. കുറച്ച് ഉപ്പിടാം. നമുക്കിതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം ഒപ്പരം. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം നമുക്ക്. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത മക്കാന ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കാം. എല്ലാത്തിനും മസാല നല്ലോണം പിടിച്ചാലേ ഇത് റെഡിയായെന്ന് നമുക്ക് മനസ്സിലാവും. നല്ലോണം പറ്റുന്നവരെ നല്ലോണം ഇളക്കണം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം.
അടിപൊളി ടേസ്റ്റാണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ അമ്മ ഫുൾ മക്കാനയുടെ കറിയുമായി വരുന്നുണ്ട്. അപ്പോ അതുവരെയ്ക്കും ബൈ.